Dentist അടുത്ത് എപ്പോഴും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ഡോക്ടറെ ഈ പല്ല് എപ്പോഴും കേട് വരുന്നത് എന്താ? 2 തവണ ഞാൻ ബ്രഷ് ചെയ്യലുണ്ട്, എന്നിട്ടും എൻ്റെ പല്ല് ഫുള്ള് കേടാണല്ലോ, ഇനി എന്താ ചെയ്യാൻ പറ്റുക? ഇതിൽ ഡെൻറ്റിസ്റ്റിന് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ fluoride application. Fluoride application എന്ന് പറഞ്ഞാൽ അതൊരു preventive treatment ആണ്. ഇനി കേട് വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ്. Fluoride application എന്ന് പറഞ്ഞാൽ ഫ്ലൂറൈഡ് ഒരു മിനറലാണ്. അത് നമുക്ക് വെള്ളത്തിൽ നിന്നും അതുപോലെ തന്നെ ഫുഡിൽ നിന്നൊക്കെ അവൈലബിൾ ആണ്. പക്ഷേ അതൊരു നിശ്ചിത എമൗണ്ടിൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ dentist എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ അതൊരു കുറച്ച് കോൺസെൻട്രേറ്റഡ് ലെവലിൽ നമ്മളെ പല്ലിൽ അപ്ലൈ ചെയ്ത് തരും. ഡെൻ്റൽ ക്ലിനിക്കിൽ ഒരു 3 ടൈപ്പിലാണ് അവൈലബിൾ ആണ്, വാർണിഷായിട്ടും ജെല്ലായിട്ടും ഫോമായിട്ടും. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം പിന്നീട് ഹാഫ് ആൻ അവർ കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളം കുടിക്കാനും ഭക്ഷണം കഴിക്കാനും പറ്റുള്ളൂ. ഇതൊരു ടൈം ടേക്കിംഗ് പ്രൊസീജിയറൊന്നുമല്ല. നമുക്ക് ഡെൻ്റൽ ക്ലിനിക്കിൽ പോയാൽ ഒരു 10 to 15 time മിനിറ്റ്സിൻ്റെ ഉള്ളിൽ തന്നെ ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു റീ ആപ്ലിക്കേഷൻ ആവശ്യമുണ്ട്. വൺസ് ഡിപ്പെൻഡ്സ് ഓഫ് പേഷ്യൻസ് ആണ്. പേഷ്യൻസിൻ്റെ വായിൽ കേരീസിൻ്റെ ഇൻറ്റൻസിറ്റി എങ്ങനെയാണ്, കൂടുതലാണെങ്കിൽ 3 months, അല്ലെ നോർമൽ ആണെങ്കിൽ ഒരു 6 months to 12 months കഴിയുമ്പോൾ റീ ആപ്ലിക്കേഷൻ ചെയ്ത് കൊടുക്കണം.
ഇത് അഡൽട്ടിലും അതുപോലെ തന്നെ കുട്ടികളിലും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ്.
മെയിൻലി കുട്ടികൾക്ക് 6 months മുതൽ തന്നെ നമുക്കിത് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വരുന്ന പല്ല് കുറച്ചും കൂടി ഹെൽത്തി ആയിട്ടും ഇനാമലിന് സ്ട്രെങ്ത്തും കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അഡൾട്ടിലാണെങ്കിൽ തന്നെ ചിലവരിൽ വായിൽ ഉമിനീരിൻ്റെ കണ്ടൻറ്റ് കുറവാകും, അവർക്ക് കേരീസിൻ്റെ പ്രോബ്ലം ഭയങ്കര കൂടുതലായിരിക്കും. അതുപോലെ തന്നെ കുറച്ച് ഡിസബിലിറ്റി ഉള്ള പേഷ്യൻസിലും നമുക്ക് caries കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അവരിലുമൊക്കെ ഈ ഒരു ഫ്ലൂറൈഡ് ആപ്ലിക്കേഷൻ വളരെ ഹെൽപ്ഫുള്ളാണ്. ഈ ഒരു ഫ്ലൂറൈഡ് അപ്ലൈ ചെയ്യുമ്പം നമുക്ക് ഉണ്ടാകുന്ന ഒരു ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ ഇനാമൽ സ്ട്രെങ്തൻ ചെയ്യാനും അതുപോലെ തന്നെ കേരീസിനെ ഇൻറ്റൻസിറ്റി കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഇങ്ങനൊരു ആപ്ലിക്കേഷൻ ചെയ്താൽ തന്നെ നമുക്കൊരു caries ഇൻറ്റൻസിറ്റി കുറച്ചും കൂടി കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൂടെ തന്നെ നമ്മൾ ഡയറ്റും ബാക്കിയുള്ള പ്രൊസീജിയേഴ്സൊക്കെ ചെയ്താൽ തന്നെ നമ്മളൊരു ഹെൽത്തി ഒരു മൗത്ത് നമുക്ക് കീപ്പ് ചെയ്യാം.